ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 10-ാം ദിനം. പ്രകൃതിരമണീയത നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിന് തൊട്ടു മുകളിലായി ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ ഗ്രാമത്തിലുള്ളവർ ഭാവിയെക്കുറിച്ച് ആശങ്കയില്ലാത്തവരായിരുന്നു. ഒരിക്കൽ അവിടുത്തെ ഭരണാധികാരികൾ ഒരു ഡാം നിർമ്മിക്കുന്നതിനുള്ള തീരുമാനമെടുത്തു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ ഡാം നിർമ്മിച്ചാൽ മനോഹരമായ ഈ ഗ്രാമം മുങ്ങിപ്പോകും. ഈ തീരുമാനം അറിഞ്ഞതു മുതൽ ഗ്രാമത്തിലെ ജനങ്ങളുടെ സന്തോഷമില്ലാതായി. പൂന്തോട്ടങ്ങൾ ആരും സംരക്ഷിക്കുന്നില്ല. പച്ചപ്പുൽമേടുകൾ പൊന്തക്കാടുകളായി. അവിടെയുള്ള ജനത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടു. മനോഹരമായ ആ ഗ്രാമത്തിൻ്റെ ജീവനും തേജസ്സും നഷ്ടമായി. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ മേൽ എന്തെങ്കിലും ആപത്ത് വരുമെന്ന് വിചാരിച്ച് ആകുലപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടും. വിശ്വാസമില്ലാത്ത ജീവിതം സന്തോഷത്തെ മറയ്ക്കും, മുഖത്തെ തേജസ് നഷ്ടപ്പെടുത്തും. നമ്മുടെ ജീവിതം സുന്ദരമായ ഒരു പൂന്തോട്ടമാകണമെങ്കിൽ ഉറച്ച ആത്മവിശ്വാസം നമ്മിൽ ജനിക്കണം. നിന്റെ ജീവിതത്തിൽ നിന്റെ ദൈവം ഒരു നല്ല ഭാവി കരുതി വച്ചിട്ടുണ്ട്. ശ്രേഷ്ഠമായ ഒരു ജീവിതം നമുക്ക് മുൻപിൽ കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ ശക്തിക്കപ്പുറമായ പോരാട്ടങ്ങളൊന്നും ദൈവം നമുക്ക് അനുവദിക്കില്ല. നമ്മുടെ സാഹചര്യങ്ങളെ അവിടുന്ന് നന്നായി അറിയുന്നു. മോശ മരുഭൂമിയിലേക്ക് ഓടിയപ്പോൾ മരുഭൂമി മാറിയില്ല. എന്നാൽ മരുഭൂമിയിലും ദൈവശബ്ദം കേൾക്കാൻ മോശ തൻ്റെ ചെവികളെ പാകപ്പെടുത്തിയെടുത്തു. ജോസഫിനു വേണ്ടി സാഹചര്യങ്ങൾ മാറിയില്ല. പൊട്ടക്കിണർ, കാരാഗൃഹം എന്നീ പ്രതികൂലങ്ങളിലെല്ലാം ജീവിക്കുവാൻ തൻ്റെ യൗവന പ്രായത്തെ ജോസഫ് പാകപ്പെടുത്തിയെടുത്തു. ക്ഷാമവും വേർപാടും രൂത്തിൻ്റെ ആരാധനയെ തകർത്തില്ല. പ്രതികൂലങ്ങളുടെ നടുവിൽ ധൈര്യത്തോടെ വളർന്നു കയറുവാൻ ഇവരെയെല്ലാം ശക്തരാക്കിയത് സ്വർഗീയ കരങ്ങളാണ്. പ്രതികൂലതകൾ നമ്മുടെ ഭാവിയെ കീഴടക്കരുത്. വിശ്വാസത്തെ ധരിക്കുവാൻ നാം പരിശീലിക്കണം. സദൃശവാക്യം 16:3. നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ നടക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.